അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒന്നാണ് ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, മുറാദുകൾ പെട്ടെന്ന് ഹാസിലാകാൻ, പെട്ടെന്ന് പൂർത്തിയാകാൻ, പെട്ടെന്ന് നടന്നു കിട്ടാൻ വെള്ളിയാഴ്ച രാവ് ചൊല്ലേണ്ട സ്വലാത്ത് ഏതാണ്? നമുക്കറിയാം, വെള്ളിയാഴ്ച രാവും പകലും ചൊല്ലുന്ന സ്വലാത്തിനിക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസം ഒരാള് 100 സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ 100 കണക്കിന് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. വെള്ളിയാഴ്ച നാം ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക്, റൗളയിലേക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്ന പ്രത്യേകമായ മലക്കുകളുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, വെള്ളിയാഴ്ച ദിവസം വന്നാൽ നിങ്ങൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. നിങ്ങൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും ഞാൻ അറിയുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളും അതോടെ മാറിക്കിട്ടും. ഒരു പ്രധാനപ്പെട്ട മുറാദ്, ഉദ്ദേശം, ആഗ്രഹം മനസ്സിൽ വെച്ച് വെള്ളിയാഴ്ച രാവ് ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സ്വലാത്ത് ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ കാണാം. ഖസീനത്തുൽ അസ്റാർ എന്ന് പറഞ്ഞാൽ സിറുകളുടെ ഖജനാവ്, രഹസ്യങ്ങള് മാത്രം പറയുന്ന ഒരു ഗ്രന്ഥം എന്നാണ് അതിന്റെ അർത്ഥം. ആ കിതാബിൽ കാണാം, മൻ ഖാല ലൈലത്തുൽ ജുമുഅ, മൻ ഖാല ലൈലത്തുൽ ജുമുഅ, ഒരാള് വെള്ളിയാഴ്ച രാത്രി, വെള്ളിയാഴ്ച രാവ് ചൊല്ലിയാൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി അൽഫ മറ, 1000 വട്ടം ഈ സ്വലാത്ത് ചൊല്ലുക. ഇത് നമുക്ക് അറിയുന്ന ഒരു സ്വലാത്താണ്. എല്ലാ പള്ളികളിലും വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവ് അല്ലെങ്കിൽ മാസത്തിൽ നടക്കുന്ന സ്വലാത്ത് മജ്ലിസിൽ ചൊല്ലുന്ന ഒരു സ്വലാത്താണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രികിനി അൽഫ് മറ. ഈ സ്വലാത്ത് 1000 വട്ടം വെള്ളിയാഴ്ച രാവ് ഒരു പ്രധാനപ്പെട്ട ഒരു മുറാദ്, ഉദ്ദേശം, ആഗ്രഹം മനസ്സിൽ കരുതി ചൊല്ലിയാൽ ഖുളിയത്ത് അവന്റെ എത്ര വലിയ ഉദ്ദേശം, ആഗ്രഹം, മുറാദാണെങ്കിലും അള്ളാഹു അത് വീട്ടിക്കൊടുക്കും, പൂർത്തിയാക്കി കൊടുക്കും. അലൽ ഫൗർ, പെട്ടെന്ന്, വേഗത്തിൽ. വയഹ്സുൽ മത്ലൂബഹു അദ്റക ഗറദഹു ഫിദ്ദുന്യാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും സകലമാന ഉദ്ദേശങ്ങൾ, മുറാദുകൾ, ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. വെറുതെ പറയുന്നതല്ല. ഫഇന്നഹു മുജറബുൻ, ഇത് മഹാന്മാർ പരിശോധിച്ച് അവർക്കതിൽ ഫലം കിട്ടിയ ഒരു അമലാണ്, അതിൽ അവർക്ക് വിജയം കിട്ടിയ ഒരു കാര്യമാണ്. ബിലാ ശക്കിന്, ഒരു സംശയം വേണ്ട. ഇതുപോലെ നീ അമല് ചെയ്താൽ 1000 വട്ടം കിബലക്ക് മുന്നിട്ട് നിന്റെ ഉദ്ദേശം, നിന്റെ മുറാദ്, നിന്റെ ആഗ്രഹം മനസ്സിൽ കരുതി നല്ല ഇഖ്ലാസോടെ നിയ്യത്തോടെ ചെല്ലിയാൽ ഒരു സംശയം വേണ്ട, നിന്റെ എത്ര വലിയ മുറാദാണെങ്കിലും അള്ളാഹു പെട്ടെന്ന് അത് പൂർത്തിയാക്കി തരും, അത് ഹാസിലാക്കി തരും, അത് നടത്തി തരും, അത് വീട്ടിത്തരും. അത് എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും, എത്ര വലിയ വിഷമമുണ്ടെങ്കിലും, എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും, പ്രതിസന്ധി ഉണ്ടെങ്കിലും അതൊക്കെയും അള്ളാഹു വിഷമങ്ങളെയൊക്കെ മാറ്റി ജീവിതത്തിൽ സന്തോഷവും സമാധാനം നൽകും. അപ്പൊ ഈ സ്വലാത്ത് വെള്ളിയാഴ്ച രാവ് ഉദ്ദേശങ്ങളും മുറാദുകളുള്ളവർ ചൊല്ലിയാൽ പെട്ടെന്ന് വേഗത്തിൽ ഉത്തരം കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മനസ്സിലുള്ള സർവ്വ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആഗ്രഹങ്ങളെയും അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും കടങ്ങളെയും അള്ളാഹു മാറ്റി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും സമാധാനം ഇസ്സത്തും ഐശ്വര്യം അള്ളാഹു ധാരാളം ഏറ്റിയേറ്റി തരട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. സാമ്പത്തിക പ്രയാസത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ വീട്ടിലും ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും കൃഷികളിലും തോട്ടങ്ങളിലും അള്ളാഹു ധാരാളം ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.